ഇമ്മത് എവിടെ പോയി കിടക്കുക? അല്ലെങ്കിൽ വേണ്ട, ഇമ്മാക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. കുറേ ദിവസം കൊണ്ട് പൂതിച്ച് നിൽക്കല്ലേ, പറയാതെ പോകാം.
പൂമോളെ, ഞാൻ എന്നാ ടൗണിൽ പോയിട്ട് വരാം.
ആ,
അപ്പത്തിന് ഒരുങ്ങി നിന്നോ. ഏതായാലും ഉമ്മ കൊറേ പുതിയച്ചല്ലേ, ഇമ്മക്കൊരു സർപ്രൈസ് കൊടുക്ക.
ശരി, നിങ്ങൾ പോയിക്കോളി. എന്നാലും ഇമ്മ എന്തെടുക്കണാവോ, പാവം. ഞാൻ ചെല്ലുന്നത് അറിഞ്ഞിക്കണമെങ്കിൽ അതിന് പെരുത്ത സന്തോഷമാകും. ചെല്ലുമ്പോൾ ആ മുഖത്തെ സന്തോഷം ഒന്ന് കാണന്നെ വേണം. പോയാലേതായാലും കുറച്ച് ദിവസം അധികം നിൽക്കണം. റസിയത്താന്റെ കയ്യിന്ന് തൽക്കാലത്തേക്കൊരു മാറ്റം. ഇമ്മാക്കേതായാലും റസിയാത്ത ഇവിടെ തണുക്കുണ്ടല്ലോ.
ഹലോ, ഇമ്മ കൊറേ നേരായിക്കണ് പെണ്ണേ ഉമ്മാന്റെ കുട്ടീന്റെ ഫോണൊക്കെ അടിച്ചിക്കണ്. ഉമ്മാന്റെ കുട്ടി എത്തെടുക്ക? ഇത് പൂമോളല്ലമ്മ, റസിയാണ്. പൂമോളെ ഇവിടെ എവിടെയും കാണാനില്ല. എവിടേക്ക് പോയതാവോ? ഏ തന്നെ, വർത്താനൊക്കെ പൂമോള് പറയുന്നുണ്ട്. ആ ഇങ്ങളിപ്പോ എല്ലാരും കൂടി ഇപ്പൊ അവിടെ നല്ല രസാകൂലേ? ഇനിയിപ്പോ ഇതിലും വലിയ രസല്ലേ വരാൻ പോണത്, കുട്ടികളൊക്കെ വരുമ്പളേ. ആ ശരിയാണ്.
ഞാൻ ഇഞ്ച കുട്ടീന്റെ വരവ് നോക്കി ഇരിക്കുകയാണ്. ഇന്ന് വരും നാളെ വരും കരുതി നോക്കി നോക്കി ഇനി എന്നാണാവോ. ഓക്ക് അവിടെ എല്ലാരും നല്ലോണം അങ്ങോട്ട് പോയിച്ചിക്കണേ, അതാ ഇങ്ങോട്ട് വരാൻ തോന്നാത്തത്.
അയിനിപ്പോ ഇമ്മ സങ്കടപ്പെടേണ്ട കാര്യൊന്നുമില്ല. ഓക്കിവിടെ ഒരു കുറവുമില്ലല്ലോ. സത്യം പറഞ്ഞ ഓളിവിടെ വന്നു പെട്ടത് ഭാഗ്യല്ലേ. രാജകുമാരിന്റെ പോലല്ലേ ഓളിവിടെ വായണത്. ഇഞ്ച കാലം കഴിഞ്ഞാലും ഇഞ്ച കുട്ടി നല്ലൊരു അധികാരപ്പെട്ട സ്ഥലത്താണല്ലോ എത്തിപ്പെട്ടിക്കണത്. ഇഞ്ഞിപ്പോ ഇഞ്ചാട് കണ്ണടഞ്ഞാലും ഇച്ച സന്തോഷമുള്ളൂ മക്കളെ. ആ എത്താ കാട്ടണേ, ഓൾക്ക് പോളെ സ്വന്തം വരേക്ക് പോരാൻ പൂതില്ലെങ്കില് ഞങ്ങൾക്കിപ്പോ ഒന്നും ചെജ്ജാൻ പറ്റൂലല്ലോ. ഓൾക്ക് അവിടെ വന്നിട്ട് ചൊഗിന് തിന്നാനും കുടിച്ചാനും ഒന്നുമില്ലാന്നൊക്കെ ഇവിടെ പറയണത് കേട്ടുട്ടോ. പൂമോളമ്മക്ക് സങ്കടാക്കാൻ വേണ്ടി പറഞ്ഞതല്ലാട്ടോ. ഇഞ്ഞ് പൂമോളമ്മ അത് ചോദിച്ചാലും പറയാനൊന്നും പോണ്ട, ഞാൻ കേട്ടുന്നുള്ളൂ. പൂമോളമ്മാനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാട്ടോ. ഓൾക്ക് അവിടെ വരുന്നതൊന്നും ഇപ്പൊ ഇഷ്ടല്ല.
അല്ലാ, അങ്ങനെ പറഞ്ഞ കുട്ടി ഇവിടെ ഓക്ക് തിന്നാൻ മാണ്ടാത്തൊരു കുറവേ ഉള്ളൂ. ഒരിപ്പാര് നോക്കണേലധികം ഞാൻ ഇഞ്ച കുട്ടീനെ നോക്കി കൊണ്ടു നടന്നിക്കണ്.
നമ്മളിപ്പോ എത്താ കാട്ടണേ? ഉമ്മക്കൊന്നും ചെജ്ജാൻ പറ്റൂലല്ലോ. ഓൾക്കിപ്പോ ഇവിടെ ഇവിടെ ഉള്ളവരൊക്കെ വലുത്. എന്നാ പിന്നെ എത്താ, ഇന്നൊക്കെ ഓളെ ഇഷ്ടം പോലെ കാട്ടട്ടെ കുട്ടിയെ. ഇമ്മക്ക് ഇങ്ങനെ വിളിച്ചാനും പറയാനും ഒക്കെ തന്നെ യോഗമുള്ളൂ. അത് സാരല്ല. ഉം. പിന്നെ പൂമോളമ്മ ഞാൻ പറഞ്ഞത് കേട്ട് സങ്കടപ്പെടാനൊന്നും പോണ്ട. പറഞ്ഞത് മനസ്സിൽ വെക്കണ്ടാട്ടാ. പിന്നെ ഓളിനിപ്പോ അത് അറിഞ്ഞിക്കണെങ്കില് ഓളെ മനസ്സിന് ഇടങ്ങാറാകൂലേ? ഈ അവസ്ഥയില് സങ്കടപ്പെടാനൊന്നും പറ്റൂലല്ലോ. സന്തോഷത്തിലിക്കല്ലേ മാണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും കാര്യാക്കണ്ട. ഞാൻ കേട്ടത് ജമ്പാനെ പോലെ കരുതണ പൂമോളമ്മാനോട് പറഞ്ഞു എന്നുള്ളൂ. എന്നാലേ ശരിട്ടമ്മ, ഞാനോള് വന്നാ വേഗം പറയാ ട്ടാ. ഓൾക്കിട്ടേ ചെറുതെങ്കിലും ചെറിയൊരു ഡോസേ എന്നും കിട്ടണം. ഏ ഓളെന്താ കരുതിക്കണേ? ഓള് രണ്ടാം കെട്ടുകാരൻ്റെ പെരയാണ് എത്തൊക്കെ പറഞ്ഞതേന്ന്. പോക്ക് ഇവിടുന്ന് പോകാൻ പാടില്ല. ഓള് പോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ ആ കേക്കണുണ്ട്, പറഞ്ഞോ. ആ ആയിക്കോട്ടെ അനു, അന്റെ ഒഴിവിന്റെ മട്ടം പോലെ ഒക്കെ ചെയ്തോണ്ടാ. ഇനിയിപ്പൊ ഈ ബോട്ടിന്റെ തിരക്കജ്ജാതെ ഇതൊന്നും ഇപ്പൊ എടുത്താ കജ്ജൂലല്ലോ. ഇതിപ്പോ ഒന്നാമത് പന്നെ ഈ ബേജാറിട്ടുണ്ട്. നമ്മളപ്പൊ കുട്ടികളിപ്പൊ ഇങ്ങനെ നിക്കണത് പനക്കറിയൂലേ? ഈ അടുക്കളത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ വെജ്ജടാ. വാക്കിങ്ങാണ്ട് വല്ലതും അയക്കണെങ്കിലേ അതാണ് ഇപ്പൊ ഇങ്ങനെ ബേജാറാക്കണത്. ആ അജ്ജിഞ്ഞ് വൈകിക്കല്ലേ, ഇത് കഴിഞ്ഞാ വേഗം പോര് ട്ടോ. വാർത്തത് കിട്ടിയാ പിന്നെ പിന്നുള്ള പണിയൊക്കെ കഴിഞ്ഞോളൂ. ഇതിപ്പോ ഈ വെള്ളട ഔത്തേക്ക് ആയിട്ടാണ്, ഇത് പുറത്തേക്കായപ്പോ നമുക്ക് കുഴപ്പമില്ലല്ലോ. ആ എന്നാ ശരി, ഇജ്ജ് വിളിച്ചിട്ടോ. ആ വെച്ചളാ എന്നാല്.
ഓ നല്ല ചെറുക്കനാണ്. ഓൻ അതിന്റെ ഒഴിവിന്റെ മട്ടം പോലെ വന്ന് എടുത്തു തരും. എന്നാലിപ്പോ 2 ദിവസം മഴ ഒഴിഞ്ഞിക്കോണ്ടേ വാർക്കാനായി. ആ ഇമ്മ, ആ ഒരുങ്ങിക്കണോ? ഞാനേ മാനൂനെ വിളിച്ചേനേ, പണീൻ്റെതട് ശരിയായെങ്കിലുള്ളൂ ഇപ്പൊ ഇനിയൊരു സമാധാനം. അല്ല, ഇമ്മാനെ വിളിച്ചിക്കണജ്? ഇല്ലമ്മ, വിളിച്ചിട്ടൊന്നുമില്ല. പറയാതെ കയറി ചെല്ലാലേ. ബാപ്പുട്ടിക പറഞ്ഞു പോയി വരുമ്പത്തിന് ഒരുങ്ങിക്കാന്. പറയാതെ കയറി ചെല്ലുമ്പോ ഇമ്മാനെ മുഖത്തത്തെ സന്തോഷം കാണണം എനിക്ക്. പച്ച പാവാണടി അത്. മിഞ്ഞാന്ന് വിളിച്ചപ്പോ കണ്ടില്ലേ അതിന്റെ ഒരു ഊറ്റജ്. എത്തൊക്കെയാ പറയേണ്ടത് കാട്ടേണ്ടതെന്നൊന്നും പുടിയാടില്ല. അതിനാണിപ്പൊ ദിവസവും മാസവും കജിനോടത്തോളം തീറ്റയില്ല കുടിയില്ല ഉറക്കമല്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കായ എങ്ങനെ ശരിയാകുക? ഞാൻ പറഞ്ഞിക്കണ് മുണ്ടാതെ നിന്നോളി ഇങ്ങള്, മകളെയും പേരക്കുട്ടികളെയും നോക്കാനുള്ള വല്യമ്മയാണ്. ഇപ്പൊ തന്നെ ഇങ്ങനെ കഴിക്കണെങ്കിലേ എങ്ങനെ കഴിഞ്ഞൂടുക? അല്ല, അതിനെ പറഞ്ഞിട്ടും കാര്യല്ല, ഇതൊക്കെ ഇപ്പൊ അതിന് ആരംഭല്ലേ. ഇന്നമ്മ ബാപ്പുട്ടിക്ക് വരുമ്പോത്തിന് ഞാൻ റെഡിയാകാൻ നോക്കട്ടെ. അല്ല, ഇജ്ജെവിടുക്കാ? അത് ഞാൻ പോവുകയാണ്. പോക് എവിടുക്ക്? ഏ നീച്ച് വന്നോജ്. അപ്പൊ ഇജ്ജെത്തും അറിഞ്ഞില്ലേ പൂമോളുള്ള പെരീക്ക് പോകുകയാണ്. ആ അതെങ്ങനെ പെരിയിലിറക്കണ വല്ല കാര്യങ്ങളും ഇജ്ജ് അറിയോ? ആ ഫോണിലും തോണ്ടി നടക്കല്ലേ ഏതോരു നേരം. ഇമ്മ പറഞ്ഞ നേരാ റസിയത്ത, ബാപ്പുട്ടിക്ക പുറത്ത് പോയി വന്നാ ഞങ്ങൾ പോവുകയാണ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുള്ളൂ. എന്ത്? ഞങ്ങളോ? അല്ല, ഓനും പോരുണ്ടോ അന്റെ അവിടെ പാർക്കാന്? അന്റെ പെരിയിൽ പാർക്കാന്? അച്ചിക്കോന്തൻ. അല്ല, പെണ്ണുങ്ങൾ പാർക്കാൻ പോകുമ്പോഴൊക്കെ ആണുങ്ങളും പോയി പാർക്കല? ഞങ്ങളെ കുടുംബത്തിലൊന്നും ഇങ്ങനെ ഒരു പേര് ദിവസം കേട്ടിട്ടില്ലേ. ഇത് അന്റെ തീരുമാനം അതാ ഓന്റെ തീരുമാന? എന്തായാലും എല്ലാവർക്കും പറയാനൊരു കാരണായി. ഹീ.